നമുക്കറിയാം, Jaanmoni Bigg Boss Malayalam season six സിക്സിലെ ഒരു ഒരു അതിശക്തയായ പോരാളി. നമുക്ക് ജാൻമണിനെക്കുറിച്ച് അറിയാം. ഒറീസയിൽ ജനിച്ചു വളർന്ന് അതിനുശേഷം കേരളത്തിലേക്ക് പറിച്ചു നടപ്പെട്ട് അറിയപ്പെടുന്ന പല സിനിമ അഭിനേതാക്കളുടെയും അതുപോലെ തന്നെ സമൂഹത്തിലെ പ്രഗത്ഭരായവരുടെയെല്ലാം മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി. ഇംഗ്ലീഷും ഹിന്ദിയും നല്ല രീതിയിലും മലയാളം വലിയ കുഴപ്പമില്ലാതെയും സംസാരിക്കും. ആദ്യ ഒരാഴ്ചയിൽ പവർ ടീമിലെ അംഗമായിരുന്നു. അതിനുശേഷം ഒരാഴ്ച ക്യാപ്റ്റനായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ജാൻമണിയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിലും ലാൽ സാറ് വന്നപ്പോഴത്തേനും ജാൻമണിനെ വിളിച്ച് പ്രത്യേകമായിട്ട് ശകാരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഭാഷ, അതായത് കഴ്സ്, ആരെയും ശപിക്കാൻ നമുക്ക് അധികാരമില്ല. ഗെയിമിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വാക്കുതർക്കം ഉണ്ടാകാം. അതിൻ്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ ശപിക്കുന്നത്? അത് തന്നെയല്ല, ജാൻമണി പിന്നെയും ചില ഡയലോഗുകൾ ഇറക്കി. നീ പുറത്തോട്ട് വാ, നിൻ്റെ കുടുംബത്തെ ഞാൻ നശിപ്പിച്ച് കളയും, ഞാൻ എത്രമാത്രം പവർഫുള്ളാന്ന് നിനക്കറിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ റസ്മിനോട് പറയുന്നത് കേട്ടു, നീ പുറത്തോട്ട് വാ, എൻ്റെ ജീവിത സാഹചര്യം നിന്നെപ്പോലെയല്ല. കാരണം ഈ വാക്കുകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? ജാൻമണിക്ക് സാമ്പത്തികമായിട്ട് നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്, അത് ഓക്കെ, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇതുപോലെയുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുമ്പോൾ എത്ര സമൂഹത്തിൽ ഉന്നതരായിക്കോട്ടെ, എത്രമാത്രം സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ പല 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 സെലിബ്രിറ്റികളും അറിയുന്നവരായിക്കോട്ടെ, ഒരു ഇതുപോലത്തെ പല മേഖലയിൽ നിന്ന് വന്നവർ ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ചെറിയ രീതിയിൽ മത്സരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ കശപിശ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഇത്രമാത്രം ഞാൻ നിന്നെ തട്ടിക്കളയും, നീ പുറത്തോട്ട് വാ, നിൻ്റെ ജീവിതം ഞാൻ താറുമാറാക്കും, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ അത്രമാത്രം ഹൈ സ്റ്റാൻഡേർഡിലാണ്, അതുപോലെ തന്നെ പവർ ടീം പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പിന്തുടരാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ജാൻമണി ഒരു കൂതറ സ്വഭാവമാണ് ഈ ഹൗസിനുള്ളിൽ കാണിക്കുന്നത്. മറ്റ് ഒരു കണ്ടസ്റ്റൻറ്റുകളും ഇതുപോലെ ഇത്ര വൃത്തികെട്ട രീതിയിൽ മറ്റുള്ളവരോട് പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്തേലും പറഞ്ഞ് കഴിയുമ്പോൾ കഴ്സ് ചെയ്യുക, നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, എന്നിട്ട് നേരെ സിഗരറ്റ് വലിക്കുന്ന ഏരിയയിലോട്ട് പോയിട്ട് അഞ്ചോ ആറ് സിഗരറ്റ് ഒന്നിന് പുറകെ ഒന്നായിട്ട് വലിച്ചു കയറ്റുക. ഇവർ അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നാലഞ്ച് പേര് എപ്പോഴും പുറകെ നടക്കുകയാണ്. പ്രത്യേകിച്ച് അൻസിബ, മുടിയൻ, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എനിക്ക് തോന്നുന്നത് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു വ്യക്തി ജാൻമണിയാണ്. കാരണം അവരുടെ ലാംഗ്വേജ് ശരിയല്ല.